ദേവേശാ യേശുപരാ ജീവനെനിക്കായി വേടിഞ്ഞോ, ജീവനറ്റ പാപികൾക്ക് നിത്യജീവൻ കൊടുപ്പാനായി നീ.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയ വിശ്വാസികളെ, വിശ്വാസ ജീവിതത്തിൽ നോമ്പിൻ്റെ പ്രസക്തിയെക്കുറിച്ച് അല്പസമയം ചിന്തിക്കുന്നത് നന്നായിരിക്കും. മന്ദീഭവിച്ചു പോയ വിശ്വാസ ജീവിതത്തിൽ നിന്നും ഈ നോമ്പിൻ്റെ കാലയളവിൽ അനുതാപത്തോടും വചനത്താലുള്ള ശുദ്ധീകരണത്തോടും ഉണർന്ന് നാം പുതുക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ യാഥാർത്ഥ്യം അനുഭവവേദ്യമാക്കുന്നതിനും സുവിശേഷ ദൗത്യ നിർവഹണത്തിൽ ധീരമായി മുന്നേറുന്നതിനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ദൈവത്തിന് വേണ്ടി സ്വയം വിശുദ്ധീകരിക്കുന്ന അനുഭവം ആയിരിക്കണം. കാത്തിരിപ്പും ഒരുക്കവും പുനഃപരിശോധനയ്ക്കുള്ള അവസരവും ജീവിക്കുവാനും പ്രവർത്തിക്കുവാനുള്ള തയ്യാറെടുപ്പും ദർശനവും ലഭിക്കുന്നതിനുള്ള സമയമാണ് ഈ നോമ്പുകാലം. ആധുനിക മനുഷ്യന് പ്രാർത്ഥനയും ഉപവാസവും നോമ്പാചരണവും അപ്രസക്തമായി തോന്നാം. എന്നാൽ അതിൻ്റെ അർത്ഥം അനുഭവമാക്കാൻ നമുക്ക് സാധിക്കണം. അതിന് നാല് കാര്യങ്ങളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ഒന്ന്, ആരോഗ്യദായകം. ഭക്ഷിപ്പാനും ആസ്വദിപ്പാനുമായി ജീവിക്കുന്ന ആധുനിക മനുഷ്യൻ ജീവിക്കുന്നതിന് വേണ്ടി ഭക്ഷിക്കുന്ന പ്രമാണം പഠിക്കേണ്ടിയിരിക്കുന്നു. ശാരീരിക ശിക്ഷണം ആധുനിക വൈദ്യശാസ്ത്രം പോലും നിർദ്ദേശിക്കുന്നു. അമിത ഭക്ഷണവും അമിത ജീവിത ഉല്ലാസവും ഇന്നത്തെ രോഗങ്ങൾക്കും അസമാധാനത്തിനും കാരണമാകുന്നു. ശരീരം ശിക്ഷണ വിധേയമാകുമ്പോൾ മനസ്സും ആത്മാവും ഒരുക്കവും ജാഗ്രതയുമാകും. രണ്ടാമത് വ്യക്തിത്വ ശിക്ഷണമാണ്. ഇന്ന് ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ നിയന്ത്രിക്കുന്നത് അതിഭൗതികതയാണ്. ജീവിത ഉല്ലാസങ്ങളിൽ മുഴുകി വിചാരവികാരങ്ങൾക്ക് നിയന്ത്രണമില്ലാതെയാകുമ്പോൾ മനസ്സിനെ ഏകാഗ്രമാക്കുവാനോ ജീവിതമൂല്യങ്ങളിൽ നിലനിൽക്കുവാനോ സാധ്യമല്ലാതാകുന്നു. നോമ്പാചരണം സ്വയപരിശോധനയ്ക്കും വൈദിക വെളിപ്പെടുത്തലിനും വ്യക്തിജീവിത പുതുക്കത്തിനുമായുള്ള അവസരമാണ്. സ്വയശിക്ഷണം ക്രിസ്തു ശിഷ്യത്വത്തിലേക്കുള്ള പ്രവേശിക്കുന്നതിനുള്ള ആദ്യ പടിയാണ്. മൂന്നാമത്തേത്, സ്വഭാവങ്ങളുടെ അടിമയാകാതെ നമ്മെ തന്നെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ ചില കാര്യങ്ങൾ വേണ്ട എന്ന് വയ്ക്കുവാൻ സാധിച്ചാൽ നാം കൂടുതൽ സ്വതന്ത്രരാകും. ഇന്ന് നാം പലതിനും അടിമകളാണ്. അർത്ഥവത്തായ ഉപവാസവും ശിക്ഷണവുമുള്ള വ്യക്തിക്ക് ജീവിതായോധനം അടിമത്തമാവില്ല. സ്വഭാവങ്ങൾ ഒരിക്കലും യജമാനനും ആവില്ല. നാലാമതായി, ജീവിതാനുഭവത്തിൽ പുതുമയും പുതുക്കവും നാം പ്രാപിക്കണം. ജീവിതാനുഭവങ്ങൾക്ക് എന്നും പച്ചപ്പും പുതുക്കവും നൽകുവാൻ നോമ്പാചരണം സഹായിക്കും. എല്ലാറ്റിനോടും ക്രിയാത്മക മനോഭാവവും ബന്ധങ്ങളിൽ പുതുക്കവും പരീക്ഷകളെയും പോരാട്ടങ്ങളെയും ആത്മബലത്തോടെ അഭിമുഖീകരിക്കുവാനുള്ള ശക്തിയും അതിലൂടെ നമുക്ക് ലഭിക്കും. ക്രിസ്തുവിനോട് ചേർന്ന് ജീവിത ലക്ഷ്യങ്ങൾ കണ്ടെത്തി അടിപതറാതെ വിശ്വാസത്തിൽ മുന്നേറുവാൻ നോമ്പാചരണം പ്രേരണ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭക്ഷണ ക്രമീകരണത്തിലൂടെ ശരീരപുഷ്ടിയെയും വികാരങ്ങളെയും ക്രമീകരിച്ച് മനസ്സിനെ ഏകാഗ്രമാക്കുന്നതും സ്വയശിക്ഷണത്തിലൂടെ ഹൃദയം ശുദ്ധമാക്കി കർത്താവിൻ്റെ കഷ്ടപ്പാടിനെ ഓർക്കുന്നതും നല്ലത് തന്നെ. എന്നാൽ ഇതിൽ മാത്രം നോമ്പാചരണം ഒതുങ്ങി നിൽക്കുന്നില്ല. കർത്താവിന് സ്വീകാര്യമായ ഉപവാസവും നോമ്പാചരണവും എന്തെന്ന് ദൈവവചനം വ്യക്തമായി പറയുന്നുണ്ട്. നമ്മുടെ വികലതകളെ നികത്തി നീതിയിലും സമാധാനത്തിലും അധിഷ്ഠിതമായ സമൃദ്ധിയായ ജീവൻ്റെ അനുഭവത്തിലേക്ക് സമൂഹത്തെ നയിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാനുള്ള വേള കൂടിയാകണം നോമ്പാചരണം. ഈ നോമ്പുകാലം ആത്മപരിശോധനയ്ക്കും ദൈവഹിതം തിരിച്ചറിയുന്നതിനും അതിലൂടെ രൂപാന്തരപ്പെട്ടവരായി ലോകത്തിൽ ക്രിയാത്മകമായി ജീവിക്കുന്നതിനും നീതിപൂർവം പ്രതികരിക്കുന്നതിനും നമ്മെ പരിശുദ്ധാത്മാവ് ശക്തീകരിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദോഷമായിട്ടൊന്നും എന്നോട് എൻ്റെ താതൻ ചെയ്യുകയില്ല. എന്നെ അവനടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു.